ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ pineapple ജ്യൂസ് അടിച്ചും അല്ലാതെ എല്ലാം കഴിച്ചിട്ടുണ്ടായിരിക്കാം അല്ലേ? എന്നാൽ ഇത്തരത്തിലൊന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ടോ? എരിവും പുളിയും മധുരവും എല്ലാം കൂടെ കലർന്നുള്ള ഒരു അടിപൊളി ടേസ്റ്റാണിത്. അപ്പം ഇതെങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു pineapple എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിന്റെ പുറത്തെ ആ തൊലിയെല്ലാം കളഞ്ഞ് നമുക്കിത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഓക്കെ, നമ്മുടെ pineapple ഇതാ ഇതുപോലെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഏത് ഷേപ്പ് വേണമെങ്കിലും കട്ട് ചെയ്യാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിൽ ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിന്റെ സൈസ് എന്ന് പറയുന്ന ഒരു മീഡിയം സൈസ് മതി. ഇതാ ഇതുപോലെ ഒരു മീഡിയം സൈസ് മതി. അധികം തിക്കും ആവണ്ട, അധികം തിന്നും ആവണ്ട. ഒരു മീഡിയം സൈസിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് മുളക് പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് 1 ടീസ്പൂണാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾ യൂസ് ചെയ്യുന്ന മുളക് പൊടിക്ക് എരിവ് കൂടുതലാണോ എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കുറയ്ക്കാവുന്നതാണ്. നമുക്ക് ഒരുപാട് എരിവിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു മീഡിയം എരിവ് നിന്നാൽ മതി. അതുപോലെ ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഞാനിവിടെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് മതിയാവും. പിന്നീട് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മുടെ pineapple ഇട്ട് മിക്സ് ചെയ്താൽ, അല്ലെങ്കിൽ നമ്മുടെ പൈനാപ്പിളിലോട്ട് ഈ പൊടികളെല്ലാം നന്നായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ pineapple ഫുൾ ഇതുപോലെ തേച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തോട്ട് വെക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ട് നമ്മുടെ പൊടികളെല്ലാം ചേർത്ത് പുരട്ടി വെച്ചിരിക്കുന്ന പൈനാപ്പിളും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൈനാപ്പിളെല്ലാം ചേർത്ത് കൊടുത്ത് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. വലിയ ഡീപ് ഫ്രൈ ഒന്നും അല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം ഒരു സൈഡൊന്ന് ജസ്റ്റ് ഫ്രൈ ഒക്കെ ആയി വരുമ്പോൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ കൂട്ടുകാർക്ക് മനസ്സിലാവും ഈ പൈനാപ്പിളിൻ്റെ കട്ടി കുറഞ്ഞ് വരുന്നതായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ എണ്ണയിൽ കിടന്ന് ഇതിങ്ങനെ ഫ്രൈ ആവുന്നതനുസരിച്ച് നമ്മുടെ പൈനാപ്പിളിൻ്റെ കട്ടി കുറയും. അപ്പോൾ അത്തരത്തിൽ കട്ടി കുറഞ്ഞ് ഒരു പരുവായി വരുമ്പോൾ നമുക്കത് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയാണ് ഇതിനകത്തുള്ളത്. അപ്പം നല്ല എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നുള്ളൊരു ടേസ്റ്റാണിത്. അപ്പം ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിക്കണേ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.